ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇന്ന് improvement result വരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. സമയം ഒരു മൂന്നേകാലായിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ മൂന്നേകാലായിട്ട് റിസൾട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചു. കാരണം വന്നിട്ട് ഏപ്രിൽ ഇരുപത്തി നാല് ഇരുപത്തഞ്ചിൻ്റെ ഉള്ളിൽ വരും പറഞ്ഞതാണ്. അത് ഞാൻ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് ഇരുന്നിട്ട് സത്യത്തിൽ അപ്പോൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം ടെൻഷൻ അടിച്ച്, അപ്പോഴേ ടെൻഷൻ അടിച്ച് എല്ലാം ടെൻഷൻ പോയിട്ടാ. അപ്പൊ ഇന്ന് ശരിക്കും വരുന്ന പ്രതീക്ഷ മൂന്ന് മണിയായി. ഇനി നാല് മണിക്കും കൂടെ ഒന്ന് നോക്കണം. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയുന്നത് improvement result മാർക്കിന്റെ കാര്യമാണ്. മാർക്ക് വന്നിട്ട് കൂടുമോ ഇല്ലയോ ചോദിച്ചാൽ എനിക്കറിയില്ല സത്യത്തിൽ. എനിക്ക് ഇംഗ്ലീഷിലാണ് ഞാൻ improvement ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇംഗ്ലീഷ് വന്നിട്ട് കെമിസ്ട്രി ഒഴിച്ച് ബാക്കി എല്ലാം ഈസിയാണ്, improvement ഈസിയാണെന്നാണ് പറഞ്ഞത്. എന്നാൽ എൻ്റെ ഇംഗ്ലീഷിൽ വന്നിട്ട് ഞാൻ ഒരു ടൈം മാനേജ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണ് ഇംഗ്ലീഷിൽ പൊതുവെ. പ്ലസ് ടുവിൽ പോലും ഞാൻ എല്ലാ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പക്ഷെ improvement എക്സാമിന് എല്ലാം ഞാൻ കറക്റ്റായി അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്തു. ബാലൻസ് ഉണ്ടായിരുന്നു, കറക്റ്റ് ടൈമിന് കറക്റ്റ് കഴിഞ്ഞു. അതാണ് വലിയ കാര്യമാണ് കേട്ടോ. അപ്പൊ അത്രയും സിമ്പിളായിരുന്നു എന്നാണ് എനിക്കിത്. പിന്നെ വൺ വേർഡ് മാത്രം ഞാൻ improvement ആണെങ്കിൽ പ്ലസ് വണ്ണിൽ പഠിച്ചതൊന്നും ഓർമ്മയില്ലാത്തതുകൊണ്ട് വൺ വേർഡ് മാത്രം എനിക്ക് കുറച്ച് ടഫായിരുന്നു. ബാക്കി എസ് ഐയും എഴുതുന്നതൊക്കെ എനിക്ക് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പൊ improvement കൂടുമോ ഇല്ലയോ എന്ന് ഒരു ഇതില്ല. ഫസ്റ്റ് ഇയർ ഫസ്റ്റ് ഇയറിൽ വന്നിട്ട് എനിക്ക് അറുപത് മാർക്കായിരുന്നു ഉള്ളത്. അപ്പോൾ ആദ്യം അമ്പത്താറ് മാർക്കായിരുന്നു. അത് ഞാൻ റീവാലുവേഷൻ കൊടുത്തിട്ട് പിന്നെ നാല് മാർക്ക് കൂടി, അങ്ങനെ അറുപത് മാർക്കാണ്. എന്നാലും എനിക്ക് എഴുതിയത് എനിക്ക് മാർക്ക് കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് തോന്നി. കാരണം അത് എനിക്ക് മാത്രം തോന്നിയിട്ട് കാര്യമില്ല. ഞാൻ നന്നായി എഴുതിയിട്ടുണ്ട് എനിക്ക് ഒരു വിശ്വാസം. പക്ഷെ മാർക്കിന് എഴുതിയിട്ടുണ്ടോ ചോദിച്ചാൽ എനിക്കറിയാം, എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ടായിരിക്കും മാർക്ക് കിട്ടാതിരുന്നത്. അപ്പൊ എന്തായാലും ഞാൻ improvement ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ബാക്കിയെല്ലാ എക്സാമും സിമ്പിളായിരുന്നു. കെമിസ്ട്രി എന്താ ടഫാണ് എന്നാ പറഞ്ഞത്. അപ്പൊ എൻ്റെ കാര്യം പറയുന്നത് ഇംഗ്ലീഷ് നല്ല ഈസി ആയിരുന്നു. വൺ വേർഡ് ഒഴിച്ചിട്ട് വൺ വേർഡിൽ എനിക്ക് മാർക്ക് കിട്ടുമെന്ന് അറിയില്ല. അപ്പൊ എങ്ങനെ പോയാലും ഒരു A plus level question paper ആയിരുന്നു. അപ്പൊ എനിക്ക് മാർക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഞാൻ എന്താ വിചാരിച്ച് വന്നിട്ട് റിസൾട്ട് നോക്കാൻ വേണ്ടിട്ട് മൂന്ന് മണിക്ക് ശേഷം ഞാൻ നോക്കിയപ്പോൾ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇനി നാല് മണിക്ക് കൂടി ഒന്ന് നോക്കണം. എന്തിനാ അവരിങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല. എന്തായാലും കുട്ടികളെ എന്താ നമ്മളൊക്കെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തിനാ ഇങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പൊ എന്തായാലും ഞാൻ improvement റിസൾട്ടിന്റെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെയാണ്. അപ്പോൾ എന്തായാലും എക്സാം ഒക്കെ കുഴപ്പമില്ലാണ്ട് എഴുതിയിട്ടുണ്ട്. ടൈം കറക്റ്റായി ഞാൻ മാനേജ് ചെയ്തു. പക്ഷെ പ്ലസ് ടുവിൽ ഞാൻ മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് രണ്ട് ക്വസ്റ്റ്യൻ ആകുമ്പോൾ ഞാൻ എഴുതാണ്ട് വിട്ടിട്ടുണ്ട്. ആറ് മാർക്കിന്റെ അങ്ങനെ രണ്ടോ ഒന്നോ ക്വസ്റ്റ്യൻ എഴുതാണ്ട് വിട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും മാർക്ക് പ്ലസ് ടുവിൻ്റെ കാര്യം അത് ഈ മാസം വരികയല്ലേ. അപ്പോൾ എന്തായാലും improvement വരും വരും പറഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും റിസൾട്ട് നോക്കാം, ഒരു നാല് മണി വരെ വെയിറ്റ് ചെയ്യുക. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം റിസൾട്ട് വന്നില്ല എന്നിരിക്കാം. അപ്പോൾ എന്തായാലും വരുമ്പോൾ ഈ വീഡിയോയും വരുന്ന ദിവസത്തെ വീഡിയോ, കാരണം ഒരു ഫോണേ ഉള്ളൂ എനിക്ക്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കും വേണം, റിസൾട്ട് നോക്കും വേണം പറഞ്ഞാൽ പറ്റില്ല. അപ്പോൾ പിന്നെ ഞാൻ റിസൾട്ട് നോക്കിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ടായിട്ട് അങ്ങനെ എന്തെങ്കിലും കൊടുക്കും. എന്തായാലും ഞാൻ വെയിറ്റിംഗ് ആണ്. അപ്പോൾ എൻ്റെ റിസൾട്ടിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ മാർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിസൾട്ട് നോക്കിയിട്ട് ബാക്കി വീഡിയോ. പിന്നെ വന്നിട്ട് പ്ലസ് ടു കുട്ടികൾ ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് ഇമ്പ്രൂവ് ആവോ, നിങ്ങൾക്ക് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, അത് ഓരോരുത്തർക്കും ഓരോ പോലെയാണല്ലോ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈസി ആയിരുന്നു എല്ലാം. കെമിസ്ട്രി എന്തോ ടഫായിരുന്നു, ഇംഗ്ലീഷും കുഴപ്പമില്ലായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. പിന്നെ ഈ പ്ലസ് ടു improvement റിസൾട്ട് വന്നാൽ ഉടൻ ഞാൻ ഇത് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും വീഡിയോ. എന്തായാലും ഞാൻ എടുത്തു വെച്ച എനിക്കൊരു ആഗ്രഹമായിരുന്നു കേട്ടോ ഇങ്ങനെ പബ്ലിഷ് ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ. പക്ഷെ രണ്ട് ഫോൺ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് റിയാക്ഷൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അതേപോലെ പത്തില് നല്ല റിയാക്ഷൻ, എന്താ പറയാ, സങ്കടം വന്ന് കരഞ്ഞു എന്ന് തന്നെ പറയാം. പക്ഷെ അപ്പോഴൊന്നും ഫോണ് അങ്ങനെ ഒരു മൈൻഡ് ഇല്ലായിരുന്നു. ഞാൻ അതിനുശേഷമാണ് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയത്. അപ്പൊ എന്തായാലും റിസൾട്ട് വന്നിട്ട് കാണാം. ഹലോ ഗായ്സ്, എക്സാം റിസൾട്ട് വന്നു കേട്ടാ. സംഭവം ഞാൻ പ്രതീക്ഷിച്ചത്ര വന്നിട്ടില്ല. സംഭവം ഞാൻ ഒരു മാർക്കാണെങ്കിൽ ഒരു മാർക്ക് കൂടണമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ കറക്റ്റ് സിക്സ്റ്റി മാർക്കായിരുന്നു എനിക്ക് പണ്ടുള്ളത്. ഇപ്പോഴും സിക്സ്റ്റി മാർക്ക് തന്നെയാണ് കിട്ടിയത്. എനിക്ക് സങ്കടം ഉണ്ടോ വെച്ചാൽ സങ്കടമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മ ഉദ്ദേശിച്ച പോലെ വാല്യുവേഷൻ എല്ലാം നടന്നിരിക്കണമെന്ന് തോന്നുന്നു. കാരണം എൻ്റെ ഫ്രണ്ട്സിനൊക്കെ പത്ത് മാർക്കിന്റെ ഡിഫറൻസ് ഒക്കെ ഉണ്ട്, പത്ത് മാർക്കൊക്കെ കമ്മിയുണ്ട്. പിന്നെയും ഞാനാണ് പിന്നെയും കുഴപ്പമില്ലാതെ കറക്റ്റ് മാർക്ക് എത്തിയിരിക്കുന്നത്. ഒരു മാർക്കാണെങ്കിൽ ഒരു മാർക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ നല്ല സന്തോഷമായി. നിങ്ങൾക്ക് എങ്ങനെയുണ്ട് റിസൾട്ട് എന്നൊക്കെ കമന്റ് ബോക്സിൽ ചെയ്യണം. എനിക്ക് മാർക്ക് കൂടിയിട്ടുണ്ടോ എന്ന് അറിയാം. കാരണം ഞാൻ വിളിച്ച എല്ലാവർക്കും കമ്മിയായിട്ടാണ് ഉള്ളത്. ഒരു മാർക്ക്, ഏറ്റവും കൂടുതൽ പത്ത് മാർക്കൊക്കെയാണ് കമ്മിയായിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കൂടിയില്ല എന്നൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, thank you for watching. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.